സ്നേഹവന്ദനങ്ങൾ. പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് കുംഭമേളയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എനിക്കറിയാം, അത് കേട്ടപ്പോഴേ നമ്മുടെ പ്രേക്ഷകർ നെറ്റിച്ചുളിച്ചു. പാസ്റ്റർക്ക് എന്താ ഇതിലൊക്കെ കാര്യം എന്ന് ചിലർ ചോദിക്കുന്നു. കുംഭമേളയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയുന്നത് രസകരമല്ലേ? കാരണം അതൊരു ചരിത്ര സംഭവമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തീർന്ന ഒരു ചരിത്ര സംഭവമാണ്. ലോക റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. കാരണം 66 കോടി ആളുകൾ ഇപ്രാവശ്യത്തെ കുംഭമേളയിൽ പങ്കെടുത്തു. അത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മതസമ്മേളനം. 66 കോടി ആളുകൾ, ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് പകുതിയോളം കുംഭമേളയിൽ പോയി ആ ഗംഗാസ്നാനം നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനു മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ റിലീജിയസ് ഗ്യാതറിങ് ഉണ്ടാകുന്നത് സൗദി അറേബ്യയിലെ മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാകുന്ന മെക്കയിലായിരുന്നു. ആ റെക്കോർഡിനെ ഹിന്ദുസം തകർത്തിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഈ ഇന്ത്യയിൽ ക്രിസ്ത്യാനിറ്റി അങ്ങ് വളരുകയാണെന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ശരിയാണോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. മാധ്യമയിലൊക്കെ വളരെ ശക്തമായി വാദിക്കുന്നത് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനിറ്റി ഇന്ത്യയിൽ വളരുന്നു, ആളുകൾ ഇന്ന് ഹിന്ദു ഉത്സവങ്ങൾക്ക് പോകുന്നില്ലെന്നൊക്കെ കേട്ടോ. അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് 66 കോടി ആളുകൾ, ഇന്ത്യൻ ജനസംഖ്യയുടെ പകുതി കുംഭമേളയിൽ പോയിരിക്കുകയാണ്. ഞാൻ പണ്ടൊരു പാഠഭേദം ചെയ്തിരുന്നു, സനാതന ധർമ്മത്തിൻ്റെ ഭാവി എന്ന് പറഞ്ഞാൽ ഞാൻ ആ പാഠഭേദം ചെയ്തത്. ആ പാഠഭേദത്തിൽ ഞാൻ പറഞ്ഞു വെച്ചു, സനാതനധർമ്മം ഭാവിയുടെ മതമാണ്. ഒരിക്കൽ ക്രൈസ്തവ സഭ, യേശുവിൻ്റെ മണവാട്ടി സഭ, ക്രിസ്ത്യാനിറ്റി എന്നല്ല ഞാൻ പറഞ്ഞത്, യേശുവിൻ്റെ മണവാട്ടി സഭ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ ക്രിസ്ത്യാനിറ്റി ഇല്ലാതാകും. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഭാവി. കാരണം നമുക്കറിയാം, സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. ഇത് ഭ്രാന്തൻ ആശയങ്ങളായിട്ട് ഒരുപക്ഷെ സെക്കുലർവാദികൾക്ക് തോന്നാം. പക്ഷേ വേദപുസ്തകം പഠിപ്പിക്കുന്ന വിശ്വസിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ പ്രത്യാശയാണ്, ഞാൻ വിശ്വസിക്കുന്നതാണ്. ഒരു ദിവസം സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും, യേശു കർത്താവ് മടങ്ങി വരും. സഭ മാറ്റപ്പെട്ടാൽ പിന്നെ യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി ഭൂമിയിലില്ല. പിന്നുള്ളത് ഈ പറഞ്ഞ കൈവിടപ്പെട്ട കുറേ നാമധേയ കൂട്ടങ്ങളുണ്ടാകാം. അവരെല്ലാം ഈ സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി മാറും. അങ്ങനെ സനാതനധർമ്മം ലോകം മുഴുവൻ ഒറ്റ മതമായി നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പണ്ടൊരു പാഠഭേദത്തിൽ പറഞ്ഞതാണ്. ഇപ്പോൾ കുംഭമേള ഇപ്പോൾ നടക്കുമ്പോൾ അതൊന്നുകൂടെ ഒന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യയിലെ ഹിന്ദുയിസം സനാതന ധർമ്മത്തിനകത്തുണ്ടാകുന്ന ഉണർവ്, എവേക്കിനിങ്, ഞാനീ പറഞ്ഞതിൻ്റെയൊക്കെ സൂചനയാണ്. പഴയ പാഠഭേദം ഒന്ന് കണ്ടാൽ നല്ലതാണ്. പല കാര്യങ്ങളിലൂടെ ഞാനത് തെളിയിക്കുന്നുണ്ട്. അപ്പോൾ കുംഭമേള ഒരു വലിയ സംഭവമായിട്ട് ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞു. കുംഭമേളയ്ക്കുള്ള ഒരു പ്രത്യേകത, 12 വർഷങ്ങൾ കൂടുമ്പോഴാണ് ഈ ചെറിയ ചെറിയ കുംഭമേളകളൊക്കെ നടക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ കുംഭമേള 12 ഗുണം 12 144 വർഷം, അതായത് 12 വർഷത്തിൻ്റെ 12 കുംഭമേളകൾക്ക് ശേഷം വരുന്ന 144 വർഷങ്ങൾക്ക് ഇടയിൽ ഒരിക്കൽ മാത്രം വരുന്ന വളരെ പ്രധാനപ്പെട്ട വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കുംഭമേളയാണ്. അതായത് ഈ രാശിയുടെ ക്രമീകരണം, രാശിചക്രങ്ങളുടെ ക്രമീകരണങ്ങളും പിന്നെ സ്റ്റാർസിൻ്റെ ഒക്കെ ഇതൊക്കെ വെച്ചുകൊണ്ടാണല്ലോ ഈ സനാതനധർമ്മം, ഹിന്ദുയിസം അവരുടെ ശുഭകരമാകുന്ന കാലങ്ങളും ദിവസങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ 144 വർഷത്തിനിടയിൽ വരുന്ന ഏറ്റവും അവർക്ക് നല്ല ഒരു സമയമാണ് ഇപ്പോൾ ഈ കുംഭമേള വെച്ച സമയം. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ പോയി ആ നദിയിൽ മുങ്ങിക്കുളിച്ചത്. അവരുടെ ചിന്ത, ഒരു പുരുഷായുസിൽ ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് 144 വർഷത്തിൻ്റെ ഇടയിൽ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയൊരു ജനക്കൂട്ടം അവിടെ വന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ന് ഭരിക്കുന്ന ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് ഈ കുംഭമേളയെ പ്രചരിപ്പിക്കുകയും അതിനെ ആളിനെ എത്തിക്കുവാനുള്ള എല്ലാ ഫെസിലിറ്റികളും കൊടുത്തു. ഒത്തിരി പേര് ചവിട്ടുകൊണ്ട് ചത്തെന്നാണ് പറയുന്നത്. ഞാൻ പലപ്പോഴൊക്കെ തമാശയായിട്ട് പറയാറുണ്ട്, കുംഭമേളയ്ക്ക് ചവിട്ടുകൊണ്ട് ചാകുന്നവരൊന്നും നമ്മുടെ സഭയിലില്ല, അല്ലേ? സത്യമല്ലേ? കുംഭമേളയ്ക്ക് ചവിട്ടുകൊണ്ട് ചത്തവരുടെ എണ്ണം ഒന്ന് എടുത്തു കഴിഞ്ഞാൽ, റെയിൽവേ സ്റ്റേഷനിൽ ചവിട്ടുകൊണ്ട് ചത്തു, പിന്നെ അവിടെ ചത്തു, അവരുടെ എണ്ണം എടുത്താൽ അത്രയും പേരുള്ള സഭകൾ ഈ ക്രിസ്തീയ സഭകൾ ഇല്ല എന്നുള്ളതാണ് സത്യം. അത്ര പ്രബലമാകുന്ന ഒരു ഉത്സവമാണ് അവിടെ നടന്നത്. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട്, ചവിട്ടുകൊണ്ടതൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ ആൾക്കൂട്ടം വരും. 66 കോടി ആളുകളാണ് അല്ലേ? അപ്പോൾ എന്തിനാണ് പാസ്റ്റർ ഈ കുംഭമേളയെക്കുറിച്ച് പറഞ്ഞു വരുന്നത്? കുംഭമേള ഇത്ര വലിയ ഒരു സംഭവമായിട്ട് നടക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ഫേക്ക് വീഡിയോസും ഫേക്ക് ചിത്രങ്ങളും പ്രചരിക്കാൻ തുടങ്ങി. കാരണം ആളുകൾക്കറിയാം ഇപ്പം ഏതാണ് ആളുകൾ കൂടുതൽ കാണുന്നത്, സെർച്ച് ചെയ്യുന്നത്, അതേ സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് കൗതുകമുള്ള വാർത്തകൾ ഇട്ട് കഴിഞ്ഞാൽ അതവർക്ക് റീച്ച് കൂട്ടും. അതുകൊണ്ട് ചില വിരുദ്ധന്മാർ ഫേക്ക് വീഡിയോസ് ഇടാൻ തുടങ്ങി. ഒത്തിരി ടൈപ്പ് ഫേക്ക് വീഡിയോസ് വന്നു, ഫേക്ക് ചിത്രങ്ങൾ വന്നു. കഴിഞ്ഞ ദിവസം കുംഭമേളയുടെ ബന്ധത്തിലുള്ള ചില വിഷയങ്ങളിൽ ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യുവാനിടയായി തീർന്നു. ഇങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്തവരെ അറസ്റ്റ് ചെയ്യുവാനിടയായി തീർന്നു. അപ്പോൾ ഇത് വളരെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ ചിരിപ്പിച്ച ഒരു ചിത്രമാണ് ഇന്ന് പാഠഭേദത്തിൽ പറയാൻ പോകുന്നത്. ആ ഫേക്ക് ചിത്രം ആരുടേതാണെന്നറിയാമോ? ജോണി ലീവർ കുംഭമേളയ്ക്ക് പോയി ഗംഗയിൽ മുങ്ങിക്കുളിക്കുന്നു. ഒത്തിരി സെലിബ്രിറ്റീസിൻ്റെ ഫേക്ക് ചിത്രങ്ങൾ വന്നു. അതായത് പല രാജ്യത്തിൽ നിന്നും വന്ന ഇന്നാര് ഇന്നാര്, ചില ബോക്സർമാർ, ചില സ്പോർട്സ്മാൻമാർ, ചില സെലിബ്രിറ്റീസ്, അവരൊക്കെ കുംഭമേളയിൽ പോയി മുങ്ങിക്കുളിക്കുന്നെന്ന് പറഞ്ഞ് കുറേ ഫേക്ക് ചിത്രങ്ങൾ വന്നു. അത് ഫേക്ക് ആണെന്ന് പിന്നീട് നാഷണൽ മീഡിയയിലെ തന്നെ ഈ ഫേക്ക് ചിത്രങ്ങളെ ഫോളോ ചെയ്യുന്ന ആളുകൾ അവരുടെ മീഡിയയിൽ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ആ ഭാഗമൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷെ ഞാൻ കണ്ട ചിത്രം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് നമ്മുടെ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചൊരു ചിത്രം എനിക്ക് പേഴ്സണലി ചിലർ ഇട്ടു തന്നു കേട്ടോ, ചില വിശ്വാസികൾ ഇട്ടു തന്നു. കണ്ടോ പാസ്റ്ററെ, ജോണി ലിവർ കുംഭമേളയിൽ പോയി മുങ്ങിക്കുളിച്ചിരിക്കുന്നു. ആരാണ് ജോണി ലിവർ? അവിടെയാണ് ചെറിയൊരു പ്രശ്നമുള്ളത്. ജോണി ലിവർ ഇന്ന് ഇന്ത്യയിലെ സെലിബ്രിറ്റി ആയിട്ടുള്ള അറിയപ്പെടുന്ന ഒരു ക്രിസ്തീയ പ്രഭാഷകനാണ്. ജോണി ലിവറിൻ്റെ സാക്ഷ്യങ്ങൾ, ജോണി ലിവറിൻ്റെ പ്രസംഗങ്ങൾ ഒക്കെ വളരെ പ്രചാരം സിദ്ധിച്ച കാര്യങ്ങളാണ്. ബോംബെയിലെ സെലിബ്രിറ്റികളുടെ കൂട്ടത്തിൽ ഒരു സെലിബ്രിറ്റിയായ ഒരു സുവിശേഷകനായിട്ടാണ് ജോണി ലിവറിനെ ഇന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ആരോ ഒരു വീഡിയോ ഉണ്ടാക്കി, ഈ പറഞ്ഞ വലിയ ക്രിസ്ത്യാനി അല്ലെങ്കിൽ വലിയ celebrity Christian, celebrity missionary, celebrity preacher Johnny Lever വരെ ദേണ്ടു പോയി കുംഭമേളയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. അങ്ങനെ ജോണി ലിവറിൻ്റെ പേരിൽ ഒരു ചിത്രം. സത്യമാണ്, ജോണി ലിവറിന് ഇത് വളരെ മോശം ഉണ്ടാക്കുന്ന കാര്യമാണ്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കാൻ തുടങ്ങി. അവസാനം മനസ്സിലായി, ഇതും ഈ പറഞ്ഞതുപോലെ കുംഭമേളയ്ക്കിടയിൽ പ്രചരിച്ച ഒത്തിരി ഫേക്ക് ചിത്രങ്ങളുടെ കൂട്ടത്തിലെ ഒരു ഫേക്ക് ചിത്രമാണ്. ജോണി ലിവർ അവിടെ ഒന്നും പോയില്ല, അദ്ദേഹം കുംഭമേളയിൽ പോയി മുങ്ങിക്കുളിച്ചില്ല. അദ്ദേഹം നേരത്തെ ബാപ്റ്റിസം എടുത്ത് സ്നാനപ്പെട്ട ആളാണ്, അല്ലാതെ അദ്ദേഹം അവിടെ നിന്ന് മുങ്ങിക്കുളിച്ചില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, കുംഭമേള വലിയൊരു സംഭവമായപ്പോൾ, വലിയൊരു ചരിത്രമായപ്പോൾ അതിൻ്റെ കൂടെ ഒത്തിരി ഫേക്ക് ചിത്രങ്ങൾ, വീഡിയോകൾ, AI വഴി ഡെവലപ്പ് ചെയ്ത വീഡിയോകളാണ് കേട്ടോ. AIയുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ആരുടെ മുഖം വെച്ചുകൊണ്ട് വേണമെങ്കിൽ ഏത് ടൈപ്പും വീഡിയോ ഉണ്ടാക്കാൻ AI പവർഫുള്ളാണ്. AIക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് മുഖം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി പോയി എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറയുന്നത് അത് വെച്ച് അവർ വീഡിയോ ഉണ്ടാക്കി തരും. അപ്പോൾ ഒത്തിരി സെലിബ്രിറ്റീസ് പോയി മുങ്ങിക്കുളിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടാക്കിയത് അവരറിഞ്ഞു പോലുമില്ല, അത് AI വഴി ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയ വീഡിയോ ആണ്. ഇതൊരു വലിയ ഡേഞ്ചറാണ് കേട്ടോ, അതുകൂടെ പറഞ്ഞങ്ങ് നിർത്താം. അതായത് ഈ കാലഘട്ടത്തിൽ ഏതൊരു വ്യക്തിയെക്കുറിച്ചും അവരൊരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത, ചെയ്തിട്ടില്ലാത്ത ഒരു ആക്ഷൻ ആ വ്യക്തി ചെയ്തെന്ന് തെളിയിക്കത്തക്കവണ്ണം AI വഴി വീഡിയോ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അവരിങ്ങനൊരു ചോദ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കൂട്ടത്തിൽ വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മളോട് ആൻസർ ചെയ്യാൻ വേണ്ടി അവർ പറയാറുണ്ട്. അതായത് 1 സെക്കൻഡ്, അവരെഴുതിയിരിക്കുന്നത് നിങ്ങളുടെ ഈ വീഡിയോയ്ക്കകത്ത് ആർട്ടിഫിഷ്യലി ചേഞ്ച് ചെയ്ത എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ, എന്തെങ്കിലും ആർട്ടിഫിഷ്യലി വ്യത്യാസപ്പെടുത്തിയ നിങ്ങൾ എന്തെങ്കിലും ഇതിനകത്ത് ഈ ഒരു വ്യക്തി പറയാത്ത കാര്യം പറഞ്ഞതായിട്ടോ ചെയ്യാത്ത കാര്യം ചെയ്തതായിട്ടോ എന്തെങ്കിലും ഇതിനകത്തുണ്ടോ? ഇങ്ങനെയാണ് ആ ഒരു ചോദ്യം. Altered content. Do any of the following describe your content? നിങ്ങൾ ഇട്ടിരിക്കുന്ന വീഡിയോ, നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുണ്ടാക്കിയ എന്തെങ്കിലും ഒരു വീഡിയോ ആണോ? Makes a real person appear to say or do something they did not say or do. അതായത് ഒരു real person, for example Johnny Lever, അദ്ദേഹം കുംഭമേളയിൽ പോയി ഗംഗാസ്നാനം സ്വീകരിക്കുന്നു എന്ന രീതിയിൽ ഒരു വീഡിയോ. അദ്ദേഹം റിയൽ പേഴ്സൺ ആണ്, പക്ഷെ അദ്ദേഹം അത് ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം ചെയ്തു എന്ന മട്ടിൽ ആണോ ഈ വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്? രണ്ടാമത്, alters footage of a real event or place. അതായത് കേരളത്തിൽ നടന്ന ഒരു സംഭവം കുംഭമേളയിൽ നടന്നതാണെന്ന് പറഞ്ഞ് ഫുട്ടേജ് കൊടുത്തോണ്ടിടുക. അങ്ങനെ ചിലരിട്ടു, അവരെ അറസ്റ്റ് ചെയ്തു. അവരെ എങ്ങോ ട്രെയിനിൻ്റെ മണ്ടയിൽ കയറി കടന്നുകൊണ്ടെടുത്തൊരു വീഡിയോ.
ആ വീഡിയോ കാണിച്ചു പറഞ്ഞു, ഇത് കുംഭമേളയിൽ നടന്ന സംഭവമാണെന്ന് പറഞ്ഞ് കാണിച്ചു. അവരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഫുട്ടേജ് റിയൽ ഇവൻറ്റോ ടൈമോ പ്ലേസോ മാറ്റി പറയുന്ന video. Generate a realistic looking scene that did not actually occur. സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യം യഥാർത്ഥത്തിൽ സംഭവിച്ചു എന്നവണ്ണം റിയാലിസ്റ്റിക്കായിട്ട് തോന്നത്തക്കവണ്ണം ഒരു വീഡിയോ ജനറേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇതേതെങ്കിലും നിങ്ങൾ ഇട്ട ഈ വീഡിയോയിലുണ്ടോ എന്ന് ഒരു ചോദ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതിനകത്തുണ്ട്. നമ്മൾ ആൻസർ കൊടുക്കണം, യെസ് ഓർ നോ എന്ന ആൻസർ കൊടുക്കണം. യെസ് എന്ന ആൻസർ കൊടുത്താൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഇട്ടിരിക്കുന്ന വീഡിയോ ഫേക്കാണ്, നമ്മൾ ഇട്ടിരിക്കുന്ന വീഡിയോ AI വഴി ജനറേറ്റ് ചെയ്തതാണ്. അപ്പം യൂട്യൂബ് ആ വീഡിയോയുടെ താഴെ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് കേട്ടോ, ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോയുടെ താഴെ എഴുതും ഇതൊരു റിയൽ വീഡിയോ അല്ല, ഇത് AI വഴി ജനറേറ്റ് ചെയ്തൊരു വീഡിയോ ആണെന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എഴുതുന്ന പോലെ യൂട്യൂബും ഒരു മെസ്സേജ് അതിൻ്റെ വ്യൂവേഴ്സിനോട് കൊടുക്കും, ഇത് റിയൽ സംഭവമല്ല. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഫേക്കായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ഒരാൾ പറയാത്ത കാര്യം, ഒരാൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന തരത്തിൽ വിശ്വസിക്കത്തക്കവണ്ണം വീഡിയോ വരെ ഉണ്ടാക്കാനുള്ള പവർ AIക്കുണ്ട്. എത്ര അപകടകരമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നറിയാമോ? ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എഴുന്നേറ്റ് ഒരു പ്രസംഗം പ്രസംഗിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഇയാൾ ഇങ്ങനെയൊന്നും പറയത്തില്ലല്ലോ. അയാളല്ല പറഞ്ഞത്, AI വഴി ഡെവലപ്പ് ചെയ്തതാണ്. അപ്പോൾ കുംഭമേളയല്ല ഈ വീഡിയോയുടെ വിഷയം. ഈ വീഡിയോയുടെ വിഷയം ഫേക്ക് വീഡിയോകൾ, ഫേക്ക് ഇമേജസ്, ഇതിനെക്കുറിച്ചാണ്. ഞാൻ എപ്പോഴും എൻ്റെ പോരാട്ടങ്ങളിൽ ഒന്ന് ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ, fake video and images and fake ന്യൂസിനെതിരെ ആയതുകൊണ്ട് പലപ്പോഴും പാഠഭേദം ചെയ്തിട്ടുള്ളത് കൊണ്ട്, പാഠഭേദത്തിലൂടെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇപ്രാവശ്യവും കുംഭമേളയിൽ നടന്ന ഫേക്കായിട്ടുള്ള ചിത്രങ്ങളെക്കുറിച്ച് ഒരവസരം വന്നപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞുവെന്ന് മാത്രം. ജോണി ലിവറിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട്, ജോണി ലിവറിനെ കുറിച്ചാണ് ആ ചിത്രം വന്നതുകൊണ്ട്, അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അത് ഫേക്കാണെന്ന് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് ഇനിയും പിണങ്ങരുത്. കുംഭമേളയല്ല ഈ വീഡിയോയുടെ വിഷയം. ഈ വീഡിയോയുടെ വിഷയം ഫേക്ക് ന്യൂസുകളെക്കുറിച്ചാണ്. ഒത്തിരി ശ്രദ്ധ വേണം കേട്ടോ. ഒരു ദൈവദാസൻ എന്ന നിലയിൽ ദൈവമക്കൾക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പായി കണ്ടാൽ മതി. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful.